റഹ്മാനിർ റഹീം. എല്ലാ മശായിഖന്മാരുടെ തോളുമ്മൽ ഏകൽ അരുളാലേ എൻ്റെ കാലെന്നോവർ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു നൽകിയ അംഗീകാരങ്ങളും മഹത്വങ്ങളും മറ്റ് ഔലിയാക്കളുടെ മേലിലുള്ള അധികാരങ്ങളുമെല്ലാമാണ് ഓരോ വരികളിലായി ഖാദി മുഹമ്മദ് അവർകൾ വിശദീകരിക്കുന്നത്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ബഗ്ദാദിൽ പ്രസംഗിക്കുന്നതിനിടെ പ്രഖ്യാപിക്കുകയുണ്ടായി, ഖദമി ഹാദിഹി അലാ റഖബത്തി കുല്ലി വലിയിൻ ലില്ലാഹ്, എൻ്റെ ഈ പാദം എല്ലാ ഔലിയാക്കളുടെയും പെരടിയിലാണ് എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവർകൾക്ക് കൊടുത്ത വലിയ അംഗീകാരം, ഔലിയാക്കളുടെ സുൽത്താനാണ് മഹാനവർകൾ എന്ന് നേരത്തെ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളവർ എന്ന വരിയിൽ നമ്മൾ വിശദീകരിച്ചല്ലോ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഈ പ്രഖ്യാപനം നടത്തിയപ്പോൾ എല്ലാ ഔലിയാക്കളുടെയും തോളുമ്മൽ എൻ്റെ കാലുണ്ട് എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അത് ലോകത്തുള്ള അന്ന് ജീവിക്കുന്ന എല്ലാ ഔലിയാക്കളും അംഗീകരിച്ചു എന്നതാണ് മഹാനവർകൾ ആ പറഞ്ഞത് ശരിയാണ് എന്നതിൻ്റെ തെളിവുകളിൽ ഒന്ന്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആ പ്രഖ്യാപനം നടത്തിയപ്പോൾ അന്ന് ജീവിച്ചിരിക്കുന്ന ഔലിയാക്കളെല്ലാം ഞങ്ങളതിനെ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയുകയും തലയും ചുമലും ഒക്കെ താഴ്ത്തിക്കൊടുക്കുകയും ചെയ്തത് ചരിത്രങ്ങളിലുള്ളതാണ്.